ശിരോവസ്ത്ര വിവാദത്തിന് പിന്നാലെ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ നിന്നും ടി സി വാങ്ങാൻ ഒരുങ്ങി കൂടുതൽ കുട്ടികൾ. ശിരോവസ്ത്ര വിവാദത്തിൽ സ്കൂൾ സ്വീകരിച്ച നിലപാട് വേദനിപ്പിച്ചതായി ചൂണ്ടിക്കാട്ടി ഇരു രണ്ട് കുട്ടികളാണ് ടി സിക്ക് അപേക്ഷ നൽകിയിരിക്കുന്നത്. അതേസമയം കോടതി നിലപാട് അറിഞ്ഞ ശേഷം മാത്രമാകും ശിരോവസ്ത്ര വിലക്ക് ഏർപ്പെടുത്തിയ എട്ടാം ക്ലാസ്സുകാരി സ്കൂൾ മാറുന്ന കാര്യത്തിൽ അന്തിമമായി തീരുമാനമെടുക്കുക.
ശിരോവസ്ത്ര വിവാദത്തിൽ സ്കൂളിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് രണ്ടിലും മൂന്നിലും പഠിക്കുന്ന സഹോദരിമാരാണ് സ്കൂൾ വിടുന്നത്. ശിരോവസ്ത്ര വിലക്ക് ഏർപ്പെടുത്തിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച ടി സി വാങ്ങുന്നതിനായി കുട്ടികളുടെ മാതാപിതാക്കൾ അപേക്ഷ നൽകി. ഇതര മതവിശ്വാസങ്ങളോടും ആചാരങ്ങളോടും കടുത്ത വിദ്വേഷം സൂക്ഷിക്കുന്ന അധ്യാപകർക്കും സ്കൂൾ അധികൃതർക്കുമിടയിൽ കുഞ്ഞുങ്ങൾ വളരുന്നത് ഭാവി തകർക്കുമെന്ന നിലപാടിലാണ് ടി സി വാങ്ങാനൊരുങ്ങുന്നതെന്ന് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പറഞ്ഞു.
ഞാൻ ഹിജാബ് ധരിക്കുന്ന ഒരാളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും എൻ്റെ മക്കളും നാളെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. അപ്പോൾ അവർക്കതിന് ഉതകുന്ന തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ഞാൻ മാറ്റുകയാണ്.
കുട്ടികളെ തോപ്പുംപടിയിലെ അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിലേക്ക് മാറ്റാനാണ് മാതാപിതാക്കളുടെ തീരുമാനം.
അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു കന്യാസ്ത്രീയാണ്. ആ മേഡം ഞങ്ങൾ ഇതുപോലെ അഡ്മിഷൻ ആവശ്യപ്പെട്ട് അവിടെ ചെന്നപ്പോൾ ഞാനൊരു കന്യാസ്ത്രീയാണ്, നമ്മൾക്ക് അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള വിവേചനവുമില്ല എന്നതാണ് അവർ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞ ഒരു കാര്യം.
എന്നാൽ ശിരോവസ്ത്ര വിലക്കേർപ്പെടുത്തിയ എട്ടാം ക്ലാസ്സുകാരി സ്കൂൾ വിടുന്ന കാര്യത്തിൽ താൽക്കാലികമായി തീരുമാനം മാറ്റിവെച്ചു. ഹൈക്കോടതിയിൽ സ്കൂൾ നൽകിയ ഹർജിയിൽ കക്ഷി ചേർത്ത സാഹചര്യത്തിൽ കോടതി നിലപാട് അറിഞ്ഞ ശേഷമാകും തുടർ തീരുമാനം. എന്നാൽ ആരെല്ലാം പോയാലും സ്കൂളിന്റെ നിയമാവലിയിൽ നിന്നും പിന്നോട്ട് പോകില്ലെന്നാണ് പ്രിൻസിപ്പാളിന്റെ നിലപാട്.